നാട്ടിലെ തെരഞ്ഞെടുപ്പ് ആവേശം ക്യാമ്പസുകളിലും ഇങ്ങനെ പടരുകയാണ്. ഇടുക്കി ജില്ലയിലെ മൂലമറ്റം സെന്റ് ജോസഫ്സ് കോളേജിലെ വിദ്യാർത്ഥികൾ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എങ്ങനെയെന്ന് ഇന്നത്തെ പൂക്കി വോട്ടിൽ കണ്ടുവരാം.
പൂക്കി വോട്ടിൽ നമ്മൾ ഇന്നുള്ളത് ഇടുക്കി ജില്ലയിലെ മൂലമറ്റത്തുള്ള സെൻറ്റ് ജോസഫ്സ് കോളേജിലാണ്. കായിക രംഗത്ത് ഏറെ മികവ് തെളിയിച്ചൊരു കോളേജാണ്. ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ ബോധം നമുക്ക് നടന്നു നോക്കാം. ഇവിടെ നമുക്ക് കൂടെ കുറച്ച് പൂക്കി ടീംസ് ഉണ്ട്. എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ELECTION ഒക്കെ എവിടം വരെയായി?
ELECTION ഒക്കെ തകൃതിയായിട്ട് തന്നെ നടക്കുന്നു.
നാട്ടിൽ ഏതാ നാടെവിടെയാ?
എൻ്റെ കാഞ്ഞാറ്.
കാഞ്ഞാറാരാ മത്സരിക്കുന്നതൊക്കെ?
ആ സ്ഥാനാർത്ഥി ആയിട്ടില്ല, അതുകൊണ്ട് സ്ഥാനാർത്ഥിയുടെ ഇതുപോലെ പറയാൻ പറ്റുള്ളൂ.
അഴിമതി കാണിക്കാത്തവർക്കൊക്കെ വോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. നല്ല കഴിഞ്ഞ തവണ നല്ല പ്രവർത്തനം ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് തന്നെ ചെയ്യാന്ന് എടുത്തിരിക്കുക.
ജനങ്ങളുടെ ആവശ്യങ്ങളനുസരിച്ച് ഉള്ളൊരു ഭരണമായിരിക്കും.
നമ്മുടെ ആവശ്യങ്ങൾ നടത്തുന്നവരായിരിക്കണം. നമ്മുടെ അതായത് ജനങ്ങളുടെ ആവശ്യങ്ങൾ നടത്താൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കണം.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശമൊക്കെ ഇവിടെ നാട്ടിൽ?
തെരഞ്ഞെടുപ്പിൻ്റെ ആവേശം വളരെ നല്ല കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നു, കുഴപ്പമില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാരിപ്പം തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടങ്ങളായിട്ട് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. വോട്ട് വയ്ക്കുന്ന പരിപാടിയും കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നാടിന് നന്മയുള്ളവർ, അതായത് നാടിന് സഹായമായിട്ട് തുണ ഉള്ളവർ തന്നെ കയറട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
നമ്മുടെ വികസനം ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വോട്ട്. അങ്ങനെ പാർട്ടി നോക്കിയല്ല, നല്ല ആൾക്കാർ വരട്ടെ, പ്രവർത്തനം.
ബി ജെ പി ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും അങ്ങനെ വോട്ട് വെച്ച് വരണുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസത്തിന് സപ്പോർട്ട് തന്നെ ആൾക്ക്. പിന്നെ വികസനം, റോഡിൻ്റെ ആണെങ്കിലും ടാറിട്ട് റോഡാണെങ്കിലും പൊട്ടി പൊളിഞ്ഞ് നടക്കുമല്ലേ, അപ്പോൾ അതൊക്കെ നന്നാക്കണവർ ഒക്കെയാണ്.
വോട്ട് ചെയ്യാൻ ഇപ്രാവശ്യം വോട്ടർ ലിസ്റ്റിൽ വന്നിട്ടില്ല. കന്നി വോട്ട് അപ്പോൾ വരുന്നേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ.
വോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഏത് വോട്ട് ചെയ്യണ്ടേ?
എൻ്റെ ഒരു ആവശ്യമുള്ളതായിട്ട് തോന്നില്ല. തരാന്ന് പറയണ പല ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടാറില്ലല്ലോ.
ചെയ്യുന്നില്ല
ചെയ്യുന്നില്ല.
നന്നായിട്ട് പോകുന്നു, അത്യാവശ്യം സഹകരിക്കാറുണ്ട് തെരഞ്ഞെടുപ്പ് പരിപാടികൾക്കൊക്കെ ആയിട്ട്.
പുതിയ ആൾക്കാരെ ജയിപ്പിക്കണം. പുതിയ ആൾക്കാർ അവരുടെ ഭരണം നല്ലതാണെന്ന് നോക്കാണല്ലോ.
പുതിയ ആൾക്കാർക്ക് വേണ്ടി വോട്ട് ചെയ്യും.
പുതിയ ആൾക്കാർക്ക് വേണ്ടി ആലോചിക്കണം.
ആവേശമൊന്നുമില്ല, ഇല്ല, ആ ചുമ്മാ പോയി വോട്ട് ചെയ്യുന്നുള്ളൂ. വോട്ട് ചെയ്തിട്ടും കാര്യമൊന്നുമില്ലല്ലോ. എല്ലാം ഇതൊക്കെ തന്നെ, എല്ലാം കള്ളന്മാരാ തന്നെ.
മാറി വരണം, ഭരണം മാറി വരണം. ഇപ്പോൾ ഉള്ള ഭരണങ്ങൾ മാറി നല്ല സ്ഥാനാർത്ഥികൾ വരണം.
വോട്ട് ചെയ്യും. ഇപ്പം എൻ്റെ ഫസ്റ്റ് വോട്ടാ. എൻ്റെ ഫസ്റ്റ് വോട്ടാ. ഞങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല ഇതുവരെ, അത് ഫസ്റ്റ് വോട്ടാ. ഒരു വൺ ഇയറായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ വെള്ളമില്ല. അപ്പം ഞങ്ങളിപ്പം അവിടുത്തെ നാട്ടുകാരിപ്പം വോട്ട് ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ പ്രതിഷേധമാണ്. അതായത് വോട്ട് വോട്ട് ചെയ്താൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നം മാറ്റി തരണം എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ആ ഒരു പ്രദേശത്തെ ആൾക്കാർ പറയുന്നത്.
നാട്ടിൻ പുറത്ത് ഗ്രൗണ്ടുകൾ വരണം, അവിടുത്തെ ഫെസിലിറ്റീസ് ഒന്നുകൂടി വരണം, അതാണ് മെയിനായിട്ടുള്ളത്.
നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളായിരിക്കണം. അങ്ങനെ അങ്ങനെയുള്ള ഒരാളെ ജയിപ്പിക്കാൻ ശ്രമിക്കണം. നമ്മളെല്ലാവരും പാർട്ടി നോക്കാതെ നല്ലൊരാളെ ജയിപ്പിക്കാൻ ശ്രമിക്കണം.
സാധ്യത എൽ ഡി എഫ് ഉണ്ട്, പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടൊരു ഇത് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ആൻറ്റിക്കായിരിക്കും ചാൻസ് കൂടുതൽ. പാർട്ടി നോക്കാതെ ജയിക്കാൻ ചാൻസ് കൂടുതലാണ് ഈ വർഷം.
ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് നൽകണം. ഞങ്ങളെ അവിടെ ഒരു ഗ്രൗണ്ട് ഇല്ല കളിക്കാൻ പിള്ളേർക്ക്. കൊല്ലമാണ്, ഇവിടെ ഒരു ഗ്രൗണ്ട് ഇല്ല. ടർഫിൽ പോയാൽ കളിക്കുന്നത്. എപ്പോഴും പൈസ ഒന്നുമില്ല ടർഫിൽ കൊടുക്കാനൊന്നും.
നേരത്തെ നിന്ന സ്ഥാനാർത്ഥിയല്ല, വേറെ പുതിയൊരാളാണ്. അപ്പോൾ പുതിയ ആൾ വരുമ്പോൾ പുതിയൊരു മാറ്റങ്ങളൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നു.
ഞങ്ങളുടെ ഇവിടെ നല്ല ആവേശം തന്നെയുണ്ട്. പിന്നെ ഇത്തവണ അവിടെ സ്ത്രീ സംവരണമുള്ള വാർഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു കോമ്പറ്റീഷൻ പ്രതീക്ഷിക്കാം നമുക്ക്. മുൻതൂക്കം നമുക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷേ കൂടുതൽ എനിക്ക് തോന്നുന്നു യു ഡി എഫിന് തന്നെയായിരിക്കും.
അങ്ങനെ പല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയാണ് നമ്മൾ പൂക്കി വോട്ടിൽ കണ്ടത്. തെരഞ്ഞെടുപ്പിലെ ആവേശത്തിലാണ് മൂലമറ്റം സെൻറ്റ് ജോസഫ് കോളേജിലെ വിദ്യാർത്ഥികളും. സനൽ എളമ്പച്ചിക്കൊപ്പം ആൽവിൻ തോമസ്, News Malayalam, ഇടുക്കി.